കട്ടപ്പന നഗരസഭ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേർന്നു. പുതിയ ബസ് സ്റ്റാൻഡിൽ താൽക്കാലികമായി അനുവദിച്ച ഓട്ടോ സ്റ്റാൻഡിനെ കുറിച്ചും ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി ബൈപ്പാസ് റോഡുകൾ ഉപയോഗിക്കുന്നതടക്കമുള്ള കാര്യങ്ങളും യോഗം ചർച്ച ചെയ്തു.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നഗരസഭ അനുവദിച്ച താൽക്കാലിക ഓട്ടോ സ്റ്റാൻഡ് പൊതുജനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുവെന്ന് വ്യാപാരി വ്യവസായി സമിതി, ബസ് ഓണേഴ്സ് അസോസിയേഷൻ എന്നിവർ ആരോപണമുന്നയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് അടിയന്തരമായി ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി ചേർന്നത്.
ഇന്ന് ട്രാഫിക് കമ്മിറ്റി യോഗം ചേരുകയും അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മളിന്ന് ട്രാഫിക്കിന്റെ നല്ല ഭംഗിയായിട്ട് നടക്കുവാൻ വേണ്ടിയിട്ട് ഇന്ന് സ്ഥലം പോയി കണ്ടെത്തി അതിന് വേണ്ടുന്ന എല്ലാ നടപടികളും സ്വീകരിക്കുക. അതുപോലെ തന്നെ 2-ാം തീയതി ജൂലൈ 2-ന് ഇതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങൾക്കും നേതൃത്വം കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വിവിധ മേഖലകളിലുള്ളവരെ ഉൾപ്പെടുത്തി പ്രത്യേക സമിതിക്കും രൂപം നൽകി. കൂടാതെ കട്ടപ്പന നഗരത്തിലെ ഗതാഗതം സുഗമമാക്കുന്നതിന് സ്വീകരിക്കേണ്ട നടപടികളുടെ ഭാഗമായി ബൈപ്പാസ് റോഡുകൾ പ്രയോജനപ്പെടുത്തുന്നതിന് സൈൻ ബോർഡ് സ്ഥാപിക്കുന്ന കാര്യങ്ങളും ചർച്ച ചെയ്തു.
വ്യാപാരി വ്യവസായികളുടെ പ്രതിനിധികൾ, ബസ് ഓപ്പറേറ്റേഴ്സ് എല്ലാം കൂടെ കൂടി ഒരു സമിതി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ സമിതി പരിശോധിച്ചതിന് ശേഷം ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമിതിയുടെ യോഗം 2-ാം തീയതി 10 മണിക്ക് മുനിസിപ്പാലിറ്റിയിൽ ചേർന്ന് ഈ വിഷയത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടൗണിലെ വിവിധങ്ങളായ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പോലീസ് എല്ലാവിധ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. ബൈപ്പാസ് റോഡുകളിലേക്ക് വാഹനം തിരിച്ചുവിടുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതിനാവശ്യമായ സൈൻ ബോർഡുകളെല്ലാം മുനിസിപ്പാലിറ്റി വെക്കാൻ പോവുകയാണ്. അതിനുശേഷം, അതായത് ഇപ്പോൾ പാറക്കടവിൽ നിന്ന് വന്നാൽ ഇപ്പോൾ കുമളി ഭാഗത്തേക്ക് പോകേണ്ട ആളുകൾക്ക് ബൈപ്പാസ് വഴി പോകാം, അവർക്ക് ടൗണിൽ കയറാതെ പോകാം. അങ്ങനെയുള്ള ബൈപ്പാസ് റോഡുകളുടെ സൗകര്യം പരമാവധി ഉപയോഗിക്കത്തക്ക റോഡുകളിൽ ആവശ്യമായ സൈൻ ബോർഡുകൾ സ്ഥാപിച്ച്, ആളുകൾക്ക് ദിശാ ബോർഡുകൾ സ്ഥാപിച്ച് അവരെ ആ മാർഗം തിരിച്ചുവിടുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ യൂണിയൻ പ്രതിനിധികളായ MC Biju, Siju Chakkumoottil, Shaji Parakkadavu, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ്, ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് MK Thomas എന്നിവരും പോലീസ്, വില്ലേജ്, PWD ഉദ്യോഗസ്ഥരും ഓട്ടോറിക്ഷ തൊഴിലാളികളും യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിന് ശേഷം സമിതി അംഗങ്ങൾ പുതിയ ബസ് സ്റ്റാൻഡിൽ സന്ദർശനവും നടത്തി.